ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
Indian Red Cross Society Muvattupuzha മേഖലാ കമ്മിറ്റിയുടെയും തിരുമുറ്റം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രാഥമിക ശുശ്രൂഷ പരിശീലന ക്യാമ്പ് നടത്തി. Red Cross Muvattupuzha area chairman George Abraham പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Indian red cross society Muvattupuzha മേഖലാ കമ്മിറ്റിയുടെയും തിരുമുറ്റം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പേഴയ്ക്കാപ്പള്ളിയിലെ ജെ ആർ സി കുട്ടികൾക്കും എസ് പി സി കുട്ടികൾക്കുമായി പ്രാഥമിക ശുശ്രൂഷ പരിശീലന ക്യാമ്പ് നടത്തി. Red Cross Muvattupuzha area chairman George Abraham camp ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ജോഷി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Disaster management trainer Ranjith P R class നയിച്ചു. തിരുമുറ്റം charitable trust treasurer Shihabuddin Kasim, ward member Neji Shanavas, P T A president Hasina Asif, J R C coordinator Eldho Babu Vattakkavil, അധ്യാപിക റഹ്മത്ത് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.